അവർ ഈ രാജ്യത്തെ പരാമർശിക്കപ്പെട്ട ജനവിഭാഗത്തോട് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് നമുക്കൊരു ധാരണയുണ്ടാകണം. അങ്ങനെ എന്ത് നിലപാട് സ്വീകരിച്ചാലും പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കൊണ്ട് ഇദ്ദേഹം അങ്ങ് ജയിലിൽ പോയിട്ടില്ല, തീഹാറിലേക്ക് പോകുന്നില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. ഇന്ത്യൻ ജയിലുകളുടെ ചരിത്രം എന്ന് പറയുന്നത് ഇവിടത്തെ ആർക്കെങ്കിലും പ്രസവിച്ചു കൊടുക്കെടുത്ത പ്രസവിച്ചു കിടന്ന ഒരു പാരമ്പര്യമുള്ള ജയിലല്ല, മറിച്ച് നാലര നൂറ്റാണ്ട് കാലമായി സ്വാതന്ത്ര്യ സമര പോരാട്ട രംഗത്ത് നിർഭയത്വത്തോടെ ചുവടുവെച്ചതിന്റെ പേരിൽ, ഇടപെട്ടതിന്റെ പേരിൽ വിധിക്കപ്പെട്ട തടവറയാണ് അഥവാ അഭിമാനത്തോടെ പോരാട്ടം നടത്തിയവന്റെ വിശ്രമ കേന്ദ്രമായിരുന്നു ഇന്ത്യൻ തടവറയെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ആളുകളുടെ കണക്ക് പറയാൻ നമുക്ക് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ തന്നെയായിരിക്കും അത്തരമൊരു ജനാധിപത്യ പോരാളിയായിട്ടാണ് ഈ അബൂബക്കർ വിശ്രമിക്കുന്നത് എന്ന ഉറച്ച വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അമിത്ഷാ പറഞ്ഞത് മുസ്ലിങ്ങൾ പ്രകോപിതരാകുന്നുവെന്ന്. എന്താ കാരണം? എവിടേക്കോ പള്ളി പൊളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ തെരുവിലിറങ്ങിയ ഒരു സമുദായം, അവിടെ പാണക്കാട് തങ്ങളില്ലാത്തത് കൊണ്ടാകണം ആ സമൂഹം തെരുവിലിറങ്ങിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഞാൻ പറയാണ്, പണ്ടൊരാള് പറഞ്ഞതുപോലെ ഒരാള് ഒരാൾക്ക് കല്ല് മകളെ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. കല്യ പുതിയാപ്പള ഭയങ്കര മദ്യപാനിയാണ്, ഭയങ്കര കുഴപ്പക്കാരനാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായാൽ ആ പൊന്നുമകളാകുന്ന ആ അദ്ദേഹത്തിന്റെ മകളെ അഥവാ ഈ ക്രൂരന്റെ ഭാര്യയെ മൃഗീയമായി ആക്രമിക്കുന്നവനാണ്. ആ പ്രശ്നം പിതാവിന്റെ അടുക്കൽ വന്നപ്പോൾ പിതാവ് അതിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, എത്ര പ്രശ്നം നിനക്കുണ്ടായാൽ നീ നിശബ്ദത പാലിച്ചുകൊണ്ട് വായി മൂടിക്കെട്ട് ജീവിക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ പിതാവ് അഭിമാനത്തോടെ പറയാ, എന്റെ മോളെ കെട്ടിച്ചൊടുത്ത് ഇപ്പൊ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ പ്രശ്നമില്ല എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനോട് പറയുകയാണ്, അതല്ല പ്രശ്നമില്ലാത്ത സാമൂഹ്യത്തിന്റെ അളവുകോല് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞത്, എവിടേക്കെയോ മുസ്ലിങ്ങൾ ഇടപെട്ടപ്പോൾ പള്ളി പൊളിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ നാം ഇറങ്ങേണ്ടി വരും, മുസ്ലിങ്ങൾ ഇറങ്ങേണ്ടി വരും, ക്രൈസ്തവർ ഇറങ്ങേണ്ടി വരും, പട്ടികജാതി പട്ടികവർഗം ഇറങ്ങേണ്ടി വരും, തീയർ ഇറങ്ങേണ്ടി വരും, ഈ രാജ്യത്തെ യാദവൻ ഇറങ്ങേണ്ടി വരും, വിശ്വകർമ്മത്തിന് ഇറങ്ങേണ്ടി വരും. അതാണ് രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം. അവിടേക്ക് ഒരു പ്രതിഷേധം കണ്ടപ്പോൾ പ്രകോപിതരാകുന്നുവെന്ന് പറഞ്ഞുവെങ്കിൽ ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ല എന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ഓർമ്മപ്പെടുത്താൻ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എത്ര പേർ നിങ്ങൾക്ക് കയ്യാമം വെക്കാൻ കഴിയും? നിങ്ങൾ ഒരുക്കി കൊടുത്ത ആയുധം കൊണ്ട് സംഘപരിവാറിലൂടെ എത്ര പേരെ വകവരുത്താൻ നിങ്ങൾക്ക് സാധ്യമാകും? ആഭ്യന്തര വകുപ്പിനെ ദുർവിനിയോഗപ്പെടുത്തിക്കൊണ്ട് എത്ര കാലം ഒരു ജനാധിപത്യ ബോധത്തെ ഈ രാജ്യത്തിന്റെ നൂറ്റി ഇരുപത് കോടി വരുന്ന ജനവിഭാഗത്തിന്റെ ജന്മാവകാശത്തിന് മതിൽക്കെട്ട് സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാനിത് പറഞ്ഞത് ഒരുപാട് ധീരമായ രക്തസാക്ഷിത്വം വരിച്ച, ഞാൻ ഇങ്ങോട്ട് കയറി വരുന്നതിന് മുമ്പ് സൈനുദ്ദീന്റെ പിതാവിനെ കണ്ട് ആലിംഗനം ചെയ്തിട്ട് ആ വേദിയിലേക്ക് വരുന്നത്. നമുക്കറിയാം, ഒരു നിലപാടിന്റെ പേരിൽ ജീവൻ കൊടുത്ത കണ്ണൂരിന്റെ യുവാവിന്റെ പേരാണ്, ധീര രക്തസാക്ഷിയുടെ പേരാണ് ഷഹീദ് സൈനുദ്ദീൻ. അത് സൈനുദ്ദീൻ മാത്രമല്ല, ആ പേരുകൾ ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ നാളെ നമ്മയും